അറിവിന്റെ ആദ്യാക്ഷരം നുകർന്ന് പാട്ടും കളിയുമായി കൊടുമുടി ബദ്രിയ സുന്നി മദ്രസയിലെ കുരുന്നുകൾ പ്രവേശനോത്സവം ആഘോഷിച്ചു. സെയ്ദ് അമീൻ ബാഖവി കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിച്ചു നൽകി ഉദ്ഘാടനം ചെയ്തു. റംസാൻ മാസവും പെരുന്നാളും കഴിഞ്ഞ് മദ്രസ വിദ്യാർത്ഥികൾ പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കൊടുമുടി ബദ്രിയ മദ്രസയിൽ നടന്ന ഫത്ഹേ മുബാറക് പ്രവേശനോത്സവ പരിപാടികൾ കുട്ടികൾക്ക് ആവേശമായി. സെയ്ദ് അമീൻ ബാഖവി കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിച്ചു നൽകി ഉദ്ഘാടനം ചെയ്തു. P T A president K T Ibrahim അധ്യക്ഷത വഹിച്ചു. പി എം ഇബ്രാഹിംകുട്ടി മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ലിയ ഫാത്തിമയ്ക്കുള്ള സമ്മാനം അബ്ദുറഹ്മാൻ മുസ്ലിയാർ വിതരണം ചെയ്തു.
എന്നാ എന്നാ എന്താണ് കോല ഊരിയാ പിന്നെ
അബ്ദുൽ നാസർ അഷ്റഫി, പി എം അബ്ദുസമദ് മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.
അപ്പോൾ ഒരു കുട്ടി എന്താ പറഞ്ഞറിയോ? അത് പറ്റൂല, നമ്മളെ അപ്പുറത്തെ വീട്ടില് കുഞ്ഞോൽക്കൊക്കെ അമ്മ ഐസ്ക്രീം വാങ്ങിക്കൊടുത്തിട്ട്. അപ്പൊ അമ്മ പറഞ്ഞു, ഇന്ന് അമ്മാന്റെ കുട്ടിക്ക് ഞാന് കടയിൽ പോയിട്ട് വരുമ്പോ ഒരു ഐസ്ക്രീം കൊടുന്നു തരാം. ഉഷാറില്ല കേട്ടോ, ഐസ്ക്രീം ചാടി പോരേണ്ടത്. അങ്ങനെ ഒരു ദിവസം ഈ കുട്ടിയും കുട്ടിന്റെ അമ്മയും പാടെ കടയിൽ പോയിട്ട് ഐസ്ക്രീം വാങ്ങി. ഐസ്ക്രീം വാങ്ങിയിട്ട് ആ വീട്ടിൽ.
P K Ashraf Ali Saqafi, P T Basheer, V Muneer Adani, T Noor Baqavi, P M Muhammad Kutty, K T Siddique, N K Abdul Azeez, K T Moideenkutty എന്നിവർ കുട്ടികൾക്കുള്ള സൗജന്യ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.